കോൺഗ്രസ് പ്രവർത്തകർ ശിലാഫലകങ്ങൾ തല്ലി തകർത്ത അതേ ആശുപത്രിയെ ഉന്നത നിലവാരത്തിലേക്ക് എത്തിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പന്തളം വല്ലന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ഒ പി ബ്ലോക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു. ആശുപത്രികളുടെ ബോർഡുകൾ മാറ്റുക മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ വികസനം കൊണ്ടുവരികയാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
പതിനേഴ് മാസം കൊണ്ടാണ് വല്ലന കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആരോഗ്യ കേന്ദ്രങ്ങളെ ഉന്നത നിലവാരത്തിലേക്കാണ് പിണറായി സർക്കാർ നയിക്കുന്നത്.
സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പ്രായമുള്ളവർ, ധാരാളം സ്ത്രീകൾ, കുഞ്ഞുങ്ങളൊക്കെ ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്രം മിഷൻ്റെ ഭാഗമായി നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളെ ജനസൗഹൃദമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആർദ്രം മിഷനിലൂടെ ഇവിടെ രണ്ടര കോടി രൂപയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. ഇത് ബ്ലോക്ക് തല ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് നമ്മൾ ഇതിനെ ഉയർത്തിയിരുന്നു. അപ്പം ബോർഡ് മാറ്റിവെക്കുക മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ ഇവിടെ മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ് നമ്മുടെ കൺമുന്നിലുള്ളത്.
മികവുറ്റ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എൽ ഡി എഫ് സർക്കാർ ഒരുക്കുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ അതേ ആശുപത്രിയുടെ ശിലാഫലകങ്ങൾ സമരത്തിന്റെ പേരിൽ തകർത്തിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പ് ഇതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ടു പോയി.
ഒരു ശിലാഫലകം തകർത്താൽ, ഇവിടുത്തെ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാക്കിയാൽ, ഇവിടെ അനാവശ്യമായ സമരങ്ങൾ സൃഷ്ടിച്ചാൽ ഇതൊന്നുകൊണ്ടും ഇത്തരം വികസന പ്രവർത്തനങ്ങളെ തടയാൻ കഴിയില്ല എന്നതിന് ഇതിലും വലിയ ഉദാഹരണം നമുക്ക് മുമ്പിലില്ല. ഇതിലും വലിയ ഉദാഹരണം നമ്മുടെ മുമ്പിലില്ല.
അക്രമം കൊണ്ട് വികസന നേട്ടങ്ങളെ അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നേട്ടങ്ങളെ ജനങ്ങൾ ഏറ്റെടുക്കുകയാണ്. Kairali News, പത്തനംതിട്ട.